നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷന്റെ ഡിഇഒ കോഴ്സ് പെരിന്തൽമണ്ണ അൽസലാമയിൽ ആരംഭിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന അൽസലാമയിൽ പുതുതായി ആരംഭിച്ച കോഴ്സുകളിലേക്ക് പ്രവേശനം തുടരുന്നതായി മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Alsalama Eye Hospital, Hospital Road, Perinthalmanna.
കഴിഞ്ഞ 18 വർഷമായി വിദ്യാഭ്യാസ രംഗത്ത് ഗുണപ്രദമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന പെരിന്തൽമണ്ണയിലെ അൽസലാമയിൽ ഈ വർഷം പുതുതായി ആരംഭിച്ച കോഴ്സുകളിലടക്കം പ്രവേശനം തുടരുകയാണ്. അൽസലാമ ഐ ഹോസ്പിറ്റലിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ കേരള ആരോഗ്യ സർവകലാശാലയുടെ KUHS BSc optometric പുറമെ ഈ വർഷം പുതുതായി ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷന്റെ ഡിപ്ലോമ കോഴ്സിനും അൽസലാമയിൽ തുടക്കം കുറിക്കുകയാണ്. കൂടാതെ അൽസലാമ ട്രസ്റ്റിന് കീഴിലുള്ള അൽസലാമ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസ് ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെയിൻ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെ കൊച്ചിൻ ക്യാമ്പസുമായി ചേർന്ന് ബിവോക് ഒപ്റ്റോമെട്രി തൊഴിലധിഷ്ഠിത ഡിഗ്രി കോഴ്സും ആരംഭിക്കുന്നു. 3 വർഷം കൊണ്ട് ഡിഗ്രി കരസ്ഥമാക്കാവുന്ന ഈ കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ നാക് A++ degree സർട്ടിഫിക്കറ്റിന് പുറമെ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള NSDCയുടെ NSQF സർട്ടിഫിക്കറ്റും UK skill federation സർട്ടിഫിക്കറ്റും കൂടാതെ UGC, PSC, UPSC അംഗീകാരമുള്ളതുകൊണ്ട് സ്വദേശത്തും വിദേശത്തും ജോലി ലഭിക്കാൻ പ്രയാസമില്ലാത്തതുമായ സർട്ടിഫിക്കറ്റുകളാണ് പഠിതാക്കൾക്ക് ലഭിക്കുന്നത്. കണ്ണിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുമുള്ള അൽസലാമയിൽ നിന്ന് കിട്ടുന്ന മികച്ച പരിശീലനം മികച്ച ഗ്രാജുവേറ്റ്സിനെ വാർത്തെടുക്കാൻ സഹായകരമാവുമെന്ന് അൽസലാമ മാനേജ്മെൻറ്റ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ കോഴ്സ് ഇങ്ങനെ തിരഞ്ഞെടുക്കാനുണ്ടായിരുന്ന കാരണം തന്നെ നമ്മുടെ അടുക്ക പഠിച്ചു ഇറങ്ങുന്ന കുട്ടികൾക്ക് നല്ല ഉപകാരപ്പെടുന്ന കോഴ്സുകൾ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ക്വാളിറ്റി ഉള്ള യൂണിവേഴ്സിറ്റിയെ തിരഞ്ഞു പിടിച്ച് നമ്മൾ ചെയ്യാനുണ്ടായിട്ടുള്ള കാരണം. അപ്പോൾ ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഈ സ്ഥാപനത്തിൻ്റെ ബ്രാൻഡായിട്ട് മാറണവർ എന്നുവെച്ചാൽ അതിന് പറ്റുന്ന രൂപത്തിലുള്ള ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ബിവോക് ഒപ്റ്റോമെട്രിയിൽ 40% തിയറി പഠനവും 60% പ്രാക്ടിക്കലുമാണ്.
ബിവോക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 60% പ്രാക്ടിക്കലും 40% തിയറിയോട് കൂടി കുട്ടികൾക്ക് എല്ലാ സെമിസ്റ്ററിലും എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ തിയറി പഠിച്ച് പ്രാക്ടിക്കൽ ചെയ്ത് ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ട് പഠിക്കാവുന്നൊരു ഡിഗ്രി കോഴ്സാണ് ജെയിൻ യൂണിവേഴ്സിറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലാ സെമിസ്റ്ററിലും അവർക്ക് പ്രാക്ടിക്കൽ ചെയ്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ചെയ്യാം. പിന്നെ അൽസലാമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനത്തെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജെയിൻ യൂണിവേഴ്സിറ്റി നാക് റാങ്കിങ്ങിൽ 3.72 റാങ്കിങ്ങിൽ നിൽക്കുന്നു. ഇന്ത്യയിൽ ടോപ്പ് 100 യൂണിവേഴ്സിറ്റി നിൽക്കുകയാണെങ്കിൽ അതിൽ 64-ാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്.
ജെയിനും ജെയിൻ്റെ ബിവോക് കോഴ്സ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, എൻഎസ്ഡിസിയും ജെയിൻ്റെ കോഴ്സുകളും കൂടി ചേർന്നിട്ടാണ് ഈ കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
MSc Optometry, CCOT, കണ്ണട ഫിറ്റിംഗ്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്നീ കോഴ്സുകളും അൽസലാമയിലുണ്ട്.
കുറേ ഡിഗ്രി ഹോൾഡേഴ്സ് നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും അവർക്ക് പ്രാക്ടിക്കലായിട്ട് ഒരു ജോലി ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ബിവോക് കോഴ്സ് പഠിച്ചു കഴിയുമ്പോൾ തിയറിയുടെ കൂടെ അവർ പ്രാക്ടിക്കലും ചെയ്തിട്ടുണ്ട്. പരിശീലനം നേടിക്കൊണ്ടാണ് അവർ പഠിക്കുന്നത്. അതും ഇതുപോലെയുള്ള ഹോസ്പിറ്റലിൽ നിന്നിട്ട് ശരിയായ രൂപത്തിലുള്ള പരിശീലനം കിട്ടി പുറത്തു വരുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും ഒരു ഉദ്യോഗം കിട്ടുക, ഒരു ജോലി കിട്ടുക എന്നുള്ളതിന് ഒരു വിഷമവും ഉണ്ടാവില്ല. അതിന് പുറമെ ഇതിന് നാഷണൽ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ഇതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതുകൊണ്ട് ആൾ ഇന്ത്യ തലത്തിലും ഒരു ഇൻ്റർനാഷണൽ സർട്ടിഫിക്കേഷൻ ഉണ്ടായതുകൊണ്ട് പുറം രാജ്യങ്ങളിലും ജോലി കിട്ടുക എന്നുള്ളത് ഒരു വിഷമമേ ആവില്ല. ഈ കാര്യത്തിൽ അൽസലാമ ഞങ്ങൾക്ക് 100% ഉറപ്പ് തരാൻ കഴിയും.
അൽസലാമ ചെയർമാൻ മുഹമ്മദ് അലി മുണ്ടോടൻ, MD Naseer വലിയ വീട്ടിൽ, ജെയിൻ university BVoc regional head K Nandakumar, Al Salama executive vice chairman Naushad KS, vice chairman Ashraf Keezhissery, ഡയറക്ടർമാരായ നാസർ ചോലക്കൽ, അസൈനാർ അങ്ങാടിപ്പുറം, SIS മേധാവി ദിരാജ് കെ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CHANNEL10, Perinthalmanna.
Jam ജൂമിൽ നിന്ന് 999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. മെഗാ സമ്മാനമായി സ്വിഫ്റ്റ് കാർ നേടൂ. കൂടാതെ അഞ്ച് ഹോണ്ട ആക്റ്റീവ, 10 TV, അഞ്ച് washing machine, gas stove, mixie, cooker തുടങ്ങി മറ്റനേകം സമ്മാനങ്ങൾ. ഇനി ഷോപ്പിംഗിനൊപ്പം സമ്മാന വർഷം. മലബാറിന്റെ തലപ്പത്ത്. Jam Joom Business Group, celebrating 10 years of success. Jam Joom Hyper Market, Calicut, Malappuram, Perinthalmanna, Kalpetta, Nilambur.